ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ എഴുപത്തി ഒന്നാം ദശകം പഠിക്കാം. ഈ ദശകത്തിലെ കേശിവധവും വ്യോമാസുരവധവുമാണ് വിവരിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. യത്നേഷു സർവേഷ്വപി നാവകേശീ കേശീ സ ഭോജേശിതുരിഷ്ടബന്ധുഃ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപഃ. യത്നേഷു സർവേഷു അപി ന അവകേശീ കേശീ സഹ ഭോജേശിതുഃ ഇഷ്ടബന്ധുഃ ത്വാം സിന്ധുജാവാപ്യഃ ഇതി ഇവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപഃ എന്ന വാക്കുകൾ. യത്നേഷു യത്നങ്ങളിൽ, പ്രയത്നങ്ങളിൽ, സപ്തമി ബഹുവചനമാണ്. സർവേഷു എല്ലാത്തിലും, എല്ലാ യത്നങ്ങളിലും, അപി ഉം എന്നുള്ള അവ്യയമാണല്ലോ. ന അവകേശി, അവകേശി എന്ന് പറഞ്ഞാൽ നിഷ്ഫലത്വം, അതാണ്. ന അവകേശി നിഷ്ഫലത്വം ഇല്ലാത്തവൻ എന്ന് പറയുമ്പോൾ നിഷ്ഫലത്തോടു കൂടിയവനാണ് അവകേശി. ഇത് നിഷ്ഫലം അല്ല, എല്ലാ യത്നങ്ങളിലും എല്ലാ പ്രവൃത്തികളിലും വിജയിച്ചിട്ടുള്ളവൻ എന്നുള്ള സ്ഥാനം ഇവിടെ. അങ്ങനെയുള്ള കേശി, അത് അസുരൻ്റെ പേരാണ്. സഹ അവൻ, ഭോജേഷിതുഹു, ഭോജേഷിതാവ് എന്ന് പറഞ്ഞു ഭോജരാജ്യത്തിൻ്റെ ഈശിതാവ് രാജാവ് കംസനാണ്. ഈശിത എന്നുള്ളതിൻ്റെ ഈശിത, ഈശിതാരോ ഈശിതാര, അതിൻ്റെ ഷഷ്ടിയാണ് ഈശിതുഹു, പിതുഹു എന്നുള്ളതുപോലെ പിതാവ്, പിതാ എന്നുള്ള വാക്കിൻ്റെ ഷഷ്ടി പോലെ. ആ കംസൻ്റെ ഇഷ്ടബന്ധുവായ ബന്ധുവായ കേശി ത്വാം നിന്നെ, അങ്ങയെ സംപ്രാപ്തവാൻ എന്നാണ്, സമീപിച്ചു എന്നാണ് ക്രിയ. ഇനിയും എന്താ, എങ്ങനെയാണ്? സിന്ധുജാവാപ്യ ഇതി മത്വാ ഇവ. ഭഗ ഭഗവാന് സിന്ധു എന്നുള്ളത് സമുദ്രം എന്നർത്ഥമുണ്ട്. സിന്ധുജ, ആ ലക്ഷ്മി ദേവി പാലാഴി മഥന സമയത്ത് അതിൽ നിന്ന്, ആ സമുദ്രത്തിൽ നിന്നും ജനിച്ചവളാണ്, സിന്ധുജയാണ്. എന്നിട്ട് നേരെ ഭഗവാനെ സ്വീകരിക്കുക. അവാപ്യൻ സിന്ധുജ, സിന്ധുജയാൽ പ്രാപിക്കപ്പെട്ടവനാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതി ഇപ്രകാരം ഇവ എന്നതുപോലെ മത്വ വിചാരിച്ചിട്ട് കൃതാന്തം അവ്യയം, അങ്ങ് സമുദ്രത്തിൽ സിന്ധുജിൽ നിന്ന് ജനിക്കുന്നവർക്ക് സമീപിക്കാവുന്നവനാണല്ലോ എന്ന് വിചാരിച്ചാകാം എന്ന് ഒരു ഉൽപ്രേക്ഷ അലങ്കാരമാണ് അവിടെ എന്ന് വിചാരിച്ചിട്ട് കൃതാന്തോവ്യയം സംപ്രാപ്തവാൻ സമീപിച്ചവനായി, അങ്ങനെ സമീ സമീപിച്ചു. എങ്ങനെ? സിന്ധുജ വാജി രൂപ. വാജി എന്ന് പറഞ്ഞാൽ കുതിര, സിന്ധുജം എന്ന് പറഞ്ഞാൽ ഈ സിന്ധു ഭാഗത്താണ് വലിയ കുതിരകളുടെയൊക്കെ അവിടെ ജനിക്കുന്നവയാണ്. സിന്ധുജം എന്ന് പറഞ്ഞാൽ തന്നെ കുതിര എന്നർത്ഥമുണ്ട്. എന്നിട്ട് വാജിയും കുതിരയാണ്. സിന്ധുജവാജി, അവിടെ ജനിച്ച ഒരു കുതിരയുടെ രൂപത്തിൽ എത്തി, ഒരു വലിയ കുതിരയുടെ രൂപത്തിൽ ഭഗവാനെ ആക്രമിക്കാൻ വരികയാണ്. അത് കംസൻ പറഞ്ഞിട്ട് വരികയാണ്.
അടുത്ത പദ്യം നോക്കാം. ഗന്ധർവതാമേഷഗതോപി രൂക്ഷൈർ നാദൈഃ സമുദ്വേജിത സർവലോകാം ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപഃ പുനരാപതത്വം. ഗന്ധർവതാം ഏഷഃ ഗതഃ അപി രൂക്ഷൈഃ നാദൈഃ സമുദ്വേജിത സർവലോകഃ ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപഃ പുനഃ ആപതത് ത്വാം എന്ന വാക്കുകൾ. ഗന്ധർവതാം ഗതഃ, ഗന്ധർവൻ എന്നുള്ളതിന് കുതിര എന്നും അർത്ഥമുണ്ട്. ഗന്ധർവതയെ ഗതഃ പ്രാപിച്ചവൻ, സ്വീകരിച്ചവൻ, ആ രൂപത്തെ സ്വീകരിച്ചവനായ ഏഷ ഇവൻ, ഏത് ശബ്ദത്തിൻ്റെ പുല്ലിംഗം അപി അങ്ങനെയാണെങ്കിലും, ആ അപി എന്ന് പറഞ്ഞാൽ അവ്യയാണ് ഓം. രൂക്ഷൈഹി നാദൈഹി, ആ കുതിരയുടെ രൂക്ഷമായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടാണ് ആ ഗോപവാടിയെ ആക്രമിക്കുകയാണ്. ഇവിടെ ഇത് പറയാൻ കാര്യം, ഗന്ധർവതയെ പ്രാപിച്ചു. ഗന്ധർവൻ എന്നുള്ള പേര് കുതിരയ്ക്കുണ്ടല്ലോ, ആ പേരുണ്ടായിട്ടും ശബ്ദം ഇത്ര കഠിനമായി പോയല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് നാദൈഹി ശബ്ദങ്ങളോടുകൂടി. സമുദ്വേജിത സർവലോക, എല്ലാ ലോകത്തെയും ഭയ ഉദ്വേജ ഉദ്വേജിതം ഭയപ്പെടുത്തപ്പെട്ടത് ആയ ലോകത്തോടു കൂടിയവനായിട്ട് ഭവദ്വിലോകാവധി. അപ്പോൾ കൃഷ്ണനെ കാണണം. അപ്പം അവിടെ അക്രമം കാണിക്കുമ്പോഴേ കൃഷ്ണൻ ആണല്ലോ കൃഷ്ണൻ വരുന്നത് സാധാരണ. ഭവത അങ്ങേ കാണുന്നത് വരെ, അവധി എന്ന് പറഞ്ഞാൽ അതുവരെ അവ്യയമായിട്ടെടുക്കണം. ഭവദ്വിലോ അങ്ങയുടെ വിലോകനത്തിൻ്റെ അതുവരെ ഗോപവാടിയെ, ഗോപവാടിയെ ദ്വിതീയാണ് പ്രമർദ്യ മർദ്ദിച്ചു, അവിടെയെല്ലാം നാശം വിതർ വിതറിയിട്ട് പാപഹ എന്ന് പറഞ്ഞാൽ പാപി എന്നുള്ളർത്ഥം. പുനഃ പിന്നീട് അവ്യയമാണ്. ആപതത് ത്വാം ആപതത് നിന്നെ നേരേക്ക് പതിച്ചു, ചാടി വീണു എന്നർത്ഥം. ആപതത് ക്രിയയാണ്. ത്വാം നിന്നെ എന്നുള്ളത് ത്വം എന്നുള്ളതിൻ്റെ ദ്വിതീയ. അടുത്ത പദ്യം നോക്കാം. താർക്ഷ്യാർപ്പിതംഘ്രേസ്തവ താർക്ഷ്യയേഷ ചിക്ഷേപ വക്ഷോഭുവി നാമ പാദം ഭൃഗോഃ പദാഘാതകഥാം നിശമ്യ സ്വേനാപി ശക്യം തദിതീവ മോഹാത്. താർക്ഷ്യാർപ്പിതാംഘ്രേഃ തവ താർക്ഷ്യഃ ഏഷഃ ചിക്ഷേപ വക്ഷോഭുവി നാമ പാദം ഭൃഗോഃ പദാഘാതകഥാം നിശമ്യ സ്വേന അപി ശക്യം തത് ഇതി ഇവ മോഹാത്. ഇങ്ങനെയാണ് വാക്കുകൾ. താർക്ഷ്യാർപ്പിതാംഘ്രേഹ എന്ന് പറഞ്ഞാൽ താർക്ഷ്യൻ്റെ പുറത്ത് അർപ്പിച്ചിരിക്കുന്ന ആഘ്രി എന്ന് പറഞ്ഞാൽ പാദം, പാദങ്ങളോടുകൂടിയവനാണല്ലോ ഭഗവാനെ. ഭഗവാൻ ഗരുഡാധിരൂഢനായിട്ട് സഞ്ചരിക്കുമല്ലോ. അപ്പോൾ ഗരുഡൻ്റെ പുറത്ത് ആയിരിക്കുമല്ലോ പാദങ്ങൾ വെക്കുന്നത്. അഘ്രി അതിൻ്റെ ഷഷ്ഠിയാണ് അഘ്രേഹേ കവിഹി കവേഹേ എന്നുള്ളത്. അങ്ങനെയുള്ള തവ നിൻ്റെ അങ്ങയുടെ വക്ഷോഭൂമി നിന്നെ അടുത്ത ത്തിൽ വരും നെഞ്ചത്ത് എന്നുള്ള അർത്ഥത്തിൽ. താർക്ഷ്യ ഏഷ ഏഷ താർക്ഷ്യ ഏഷ ഇവൻ ഏത് ശബ്ദത്തിൻ്റെ പുല്ലിംഗം. താർക്ഷ്യ എന്നുള്ളതിന് കുതിര എന്നും അർത്ഥമുണ്ട്. നമുക്ക് താർക്ഷ്യൻ ഗരുഡൻ എന്നുള്ള അർത്ഥമേ അറിയാവൂ, പക്ഷേ താർക്ഷ്യ എന്നുള്ളതിന് കുതിര എന്നും അർത്ഥമുണ്ട്. ആ താർക്ഷ്യൻ എന്ത് ചെയ്തു?
ആ വക്ഷോഭുവി, അങ്ങയുടെ വക്ഷസിൽ, വക്ഷസ് എന്ന് പറഞ്ഞാൽ മാറിടം, വക്ഷോഭുവിൽ മാറിട പ്രദേശത്ത് ഭൂമിയിൽ സപ്തമിയാണ്. ചിക്ഷേപ പാദം ചിക്ഷേപ, കാലുകൊണ്ട് ശക്തിയായിട്ട്, ചിക്ഷേപ എന്ന് പറഞ്ഞാൽ ക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ വെച്ചു, ഇട്ടു, പാദം വിട്ടു എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് ചവിട്ടി എന്നർത്ഥം. ചിക്ഷേപ നാമ ചവിട്ടുകയും ചെയ്തു എന്നെടുക്കണം അവിടെ. നാമാവ്യയമാണ്, ചിക്ഷേപക്രിയയാണ്. ചിക്ഷേപ ചിക്ഷേപതുഹു ചിക്ഷേപു ബഹുവ ലിംഗ് ലിട്ട് പരസ്മേത്. ഭൃഗോഹോ പദാഘാത കഥാം നിശമ്യ, പണ്ട് ഇതുപോലെ അങ്ങയുടെ മാറിടത്തിൽ ചവിട്ടിയിട്ടുണ്ട് ആരാ? ഭൃഗു മഹർഷി. അങ്ങനെ ഒരു കഥയുണ്ടല്ലോ. ഭൃഗുവിൻ്റെ ഭൃഗുവിനിയുടെ പദാഘാത, പദം കൊണ്ടുള്ള ആഘാത കഥയെ, ആ കഥയെ നിശമ്യ കേട്ടിട്ട് ലിവന്തവ്യയമാണ്. സ്വേന അപി തന്നാലും, തനിക്കും ഇതൊക്കെ സാധിക്കും എന്ന് എന്ന മോഹത്തിലാണ് എന്നുള്ള അർത്ഥത്തിലാണ്. സ്വേന അപി തന്നാലും, സ്വഹ എന്നുള്ളതിൻ്റെ തൃതീയാണ് സ്വേന തന്നാൽ, തന്നാലും ശക്യം, ശക്യം എന്ന് പറഞ്ഞാൽ സാധ്യത, സാധ്യം എന്നുള്ള സാധിക്കുന്നതാണ്. തത് അത് എന്നാലും സാധിക്കുന്നതാണ്. ഇതി ഇപ്രകാരം മോഹാദിവ മോഹത്താൽ എന്നതുപോലെ, മോഹം ഹേതുവായിട്ട് എന്നതുപോലെ. അങ്ങനെ ഒരു കഥയുണ്ടല്ലോ. ഭൃഗു മഹർഷിയെ എല്ലാ മഹർഷിമാരും കൂടെ ഏൽപ്പിച്ചു. ഏത് ത്രിമൂർത്തികളിൽ ആരാണ് ഏറ്റവും കൂടുതൽ മഹാൻ? അപ്പോൾ ആദ്യം ഭൃഗു മഹർഷി ബ്രഹ്മദേവൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ബ്രഹ്മദേവനെ വന്ദിച്ചില്ല, കൂടെ കയറിയിരിക്കുക. അങ്ങനെ വന്ദിക്കാത്ത രീതിയിൽ പ്രവർത്തിച്ച് ബ്രഹ്മദേവൻ കോപിച്ചു, അവിടെ നിന്ന് ഓടിപ്പോയി. എന്നിട്ട് പരമശിവൻ്റെ അടുത്ത് ചെന്നപ്പോൾ പരമശിവനും സഹോദരതുല്യനും മറ്റുമാണ്. അപ്പോൾ കെട്ടി ആലിംഗനം ചെയ്യാൻ ചെന്നു എന്നാണ്. അത് ദേഷ്യപ്പെടാൻ വേണ്ടിയാണ്. പരമശിവന് ഇഷ്ടപ്പെട്ടില്ല, അത് ദേഷ്യപ്പെട്ടു, കുപിതനായി അവിടെ നിന്ന് പോന്നു എന്നാണ്. പിന്നീടാണ് മഹാവിഷ്ണുവിൻ്റെ അവിടെ എത്തുന്നത്. മഹാവിഷ്ണുവിൻ്റെ അടുത്ത് മഹാവിഷ്ണു ഉറങ്ങ ഉറങ്ങുകയായിരുന്നു എന്നാണ്. ഉറങ്ങുന്നതായിട്ട് ഭാവിച്ചു കിടന്നു. മഹാവിഷ്ണു ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ദേവനായിട്ടാണല്ലോ. അപ്പോൾ തന്നെ കണ്ടിട്ട് എഴുന്നേക്കാത്തത് കൊണ്ട് അപ്പുറത്തോട്ട് ചാടി, ഈ കാല് കൊണ്ടൊരു തട്ടും കൊടുത്തിട്ടാണ് ആ മറുവശത്തേക്ക് ചാടിയത്. മനഃപൂർവ്വമാണ്. ഭഗവാൻ പെട്ടെന്ന് ഉണർന്നിട്ട് നോക്കി നോക്കിയിട്ട് പറഞ്ഞു ഇങ്ങനെ ഭൃഗു മഹർഷി താൻ കണ്ടില്ല, അതുകൊണ്ട് അപ്പുറത്തോട്ട് പോയപ്പോൾ അപ്പോൾ ഭഗവാൻ എഴുന്നേറ്റ് ചെയ്തത് ഭൃഗു മഹർഷിയോട് പറഞ്ഞു, ഞാൻ കണ്ടില്ല, അങ്ങയുടെ കാലെൻ്റെ മേത്തുകൊണ്ട് കാലിന് കുഴപ്പം ഞാൻ തടവിത്തരാം എന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഭൃഗു മഹർഷി പറഞ്ഞു, അങ്ങേക്ക് ഞാൻ വന്നത് എന്താണെന്നും എന്താ എന്തൊക്കെയാ ചെയ്തതെന്നും എന്തിനാ ചെയ്തതെന്നും ഒക്കെ അറിയാം, എനിക്ക് ഞങ്ങൾക്കതറിയാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു ചെന്നു മഹർഷിമാരോട് പറഞ്ഞു എന്നാണ്. ഇങ്ങനെ ആണ് ഒരു മൂന്ന് കാര്യം, ഇത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. മഹത്വം പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞൊന്നുമില്ല എന്നൊരു കഥയുണ്ട്. അതാണ് ഈ ഭൃഗുവിൻ്റെ പദാഘാതത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞത്. അടുത്ത പദ്യം നോക്കാം. പ്രവഞ്ചയന്നസ്യ ഖുരാഞ്ജലം ദ്രാഗമും ച ചിക്ഷേപിധ ദൂരദൂരം സ മൂർച്ഛിതോപി ഹ്യതിമൂർച്ഛിതേന ക്രോധോഷ്മണ ഖാദിതോം അദ്രുതസ്ത്വം. പ്രവഞ്ചയൻ അസ്യ ഖുരാഞ്ജലം ദ്രാക് കായാണ് ദ്രാക് അമും ച ചിക്ഷേപിധ ദൂരദൂരം സഹ മൂർച്ഛിതഃ അപി ഹി അതിമൂർച്ഛിതേന ക്രോധോഷ്മണ ഖാദിതും അദ്രുതഃ ത്വാം. പ്രപഞ്ചയൻ എന്ന് പറഞ്ഞാൽ ആ പദാഘാതം, കാലുകൊണ്ട് ചവിട്ടിന്നല്ലേ, അതിനെ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ മാറി, അതിനെ സ്വീകരിച്ചില്ല, വഞ്ചിച്ചു, അവിടെ തെന്നി മാറി എന്നുള്ള അർത്ഥമാണ് ഇവിടെ പ്രപഞ്ചയൻ. അസ്യ ഇവൻ്റെ, അയം ഇമോ ഇമേ എന്ന ഇതം ശബ്ദമുണ്ട്, അതിന് ഷഷ്ടിയാണ്. ഇവൻ എന്നുള്ളതിൻ്റെ ഇവൻ്റെ എന്നർത്ഥം. ഖുരാഞ്ചലം, ആ ഖുരം എന്ന് പറഞ്ഞാൽ കുളമ്പിൻ്റെ അറ്റം, അഞ്ചലം ഇവിടെ അറ്റം, അതിനെ വഞ്ചിച്ചു എന്നർത്ഥം, മാറിടത്തിൽ കൊള്ളാതെ മാറി എന്നർത്ഥം. ദ്രാക്ക്, ദ്രാക്ക് എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, പെട്ടെന്ന്. കായാണ് സന്ധി വരുമ്പോൾ അമും എന്നാണ് പിന്നത്തെ വാക്ക്. അത് ഗാ സന്ധി വരുമ്പോൾ ഗായാകുന്നതാണ്. അമും എന്ന് പറഞ്ഞാൽ ഇവനെ, അസൗ എന്നുള്ള ദശബ്ദമുണ്ട്, അതിൻ്റെ പുല്ലിംഗമാണ്, അതിന് അതിൻ്റെ ദ്വിതീയയാണ്. ച ഇവനെയും, എന്നിട്ട് ചിക്ഷേപിധ എറിഞ്ഞു എന്നർത്ഥം. നീ, അത് മധ്യമപുരുഷനാണ്, നീ ദൂരേക്കെറിഞ്ഞു, ദൂരെ ദൂരം ചിക്ഷേപിത, ദൂരെ ദൂരം അവ്യയമായിട്ടെടുക്കണം. സഹ അവൻ മൂർച്ഛിത അപി മോഹാലസ്യപ്പെട്ടു, മൂർച്ഛിത ആ മോഹാലസ്യപ്പെടുക എന്നർത്ഥമുണ്ട്. പിന്നീട് മൂർ അതിമൂർച്ഛിതേന, മൂർച്ഛിത അപി എന്ന് പറഞ്ഞാൽ മൂർച്ഛനായെങ്കിലും അഭി അവ്യയമാണ്. ഈ അതിമൂർച്ഛിതേന ക്രോധോഷ്മണ, പക്ഷേ പെട്ടെന്ന് തന്നെ ആ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്നിട്ട് ഏറ്റവും ശക്തമായ ക്രോധോഷ്മണ, ക്രോധം ദേഷ്യമാണല്ലോ, വർദ്ധിച്ച കോപത്തിൻ്റെ ശക്തിയാൽ, ഊഷ്മ എന്നുള്ളത് ആ ശക്തി, ആ ക്രോധത്തിൻ്റെ ശക്തിയോടുകൂടി ഖാദിതും അങ്ങനെ കടിക്കുന്നതിന് കടിക്കുന്നതിന് കുതിര കാലുകൊണ്ട് വളരെ ദൂരത്തേക്ക് അതിശക്തമായിട്ട് കുതിര ചവിട്ടുന്നത് കൊണ്ടാണ് രക്ഷപ്പെടുന്നത് കുതിര. പിന്നെ അതുപോലെ തന്നെ കുതിരയുടെ മുൻപിൽ മുന്നിലകപ്പെട്ടാൽ കുതിര അതുപോലെ കടിക്കുകയും ചെയ്യും എന്നാണ്. ഖാദി അങ്ങനെ കടിക്കുന്നതിന് വേണ്ടി ആദ്രുത എന്ന് പറഞ്ഞാൽ ഓടിയെടുത്തു, ത്വാം അങ്ങയെ സമീപിച്ചു, ഓടി സമീപിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ത്വം വാഹദണ്ഡേ കൃതധീശ്ച വാഹാദണ്ഡം ന്യഥാസ്തസ്യ മുഖേ തദാനീം തദ്വൃദ്ധിരുദ്ധശ്വസനോ ഗതാസു സപ്തീഭവന്നപ്യയമൈക്യമാഗാത്. ത്വം വാഹദണ്ഡേ കൃതധീഃ ച വാഹാദണ്ഡം യഥാഹ തസ്യ മുഖേ തദാനീം തദ്വൃദ്ധിരുദ്ധശ്വസനഃ ഗതാസുഃ സപ്തീഭവൻ അപി അയം കിം ആഗാത്. ത്വം നീ ഭഗവാനോട് പറയണം, ഭഗവാനെ വാഹദണ്ഡേ, വാഹം എന്നുള്ള വാക്കിനും കുതിര എന്നർത്ഥമുണ്ട്, വഹിക്കുന്നത് എന്നുള്ളത് കൊണ്ടാകാം വാഹം. അതിൻ്റെ ദണ്ഡ, അതിനെ ദണ്ഡിക്കുന്നതിന് ശിക്ഷിക്കുന്നതിന് കൃതധീഹി, ദണ്ഡ ധീ എന്ന് പറഞ്ഞ ബുദ്ധി, ചെയ്ത ബുദ്ധിയോടുകൂടിയവൻ തന്നെ തീരുമാനിച്ചവനായിട്ട് ധീഹിച്ച അങ്ങനെ ചെയ്തിട്ടും എന്നിട്ട് എന്ത് ചെയ്തു? വാഹാദണ്ഡം, കയ്യ്, നീളമുള്ള കയ്യ്, ആ ദണ്ഡം പോലെയുള്ള കയ്യ് എന്നാ അങ്ങനെ അർത്ഥമുണ്ട്. ആ ദണ്ഡത്തെ ന്യഥാഹ, ന്യഥാഹ എന്ന് വെച്ചാൽ കടത്തി വെച്ചു എന്നർത്ഥം. പക്ഷേ നീ ആ കുതിര വാ തുറന്നുകൊണ്ട് വന്നപ്പോൾ ഭഗവാൻ ചെയ്തത് കൈ, നീളമുള്ള കൈ ആ കുതിരയുടെ വായിലേക്ക് ഇടുകയാണ് ചെയ്തത്. ന്യഥാഹ തസ്യ മുഖേ, അവൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ വായാണ്, ആ വായിൽ തദാനീം അവ്യയമാണ്, മുഖേ എന്നുള്ള സപ്തമി തദാനീം. അപ്പോൾ തദ്വൃദ്ധിരുദ്ധശ്വസന, എന്നിട്ട് കൈ ആ അവിടെ ഇരുന്ന് കൈ ക്ക് വലിപ്പം കൂടി എന്നാണ്, വലിപ്പം കൂടി ആ അതിൻ്റെ വൃദ്ധി, അതിൻ്റെ വലിപ്പം കൊണ്ട് ശ്വാസം നിലച്ചുപോയി കുതിരയ്ക്ക്. രുദ്ധശ്വസന, ശ്വസനനായി. ഗതാസുഹു, അസു എന്ന് പറഞ്ഞാൽ പ്രാണൻ, അത് ഇല്ലാതായവനായിട്ട്. സപ്തീഭവൻ അഭി, കുതിരയായിട്ട് ഭവിച്ചവൻ എന്നർത്ഥമുണ്ട്. പിന്നെ ഏഴായിട്ട് ഭവിച്ചവൻ എന്നും പറയാം. ഇവിടെ എല്ലാ പദ്യങ്ങളിലും ഇങ്ങനെയുള്ള അപൂർവമായ വാക്കുകളാണ്, അപൂർവമായ അർത്ഥങ്ങളാണ് പല വാക്കുകൾക്കും. സപ്തിഭവൻ എന്ന് പറഞ്ഞാൽ കുതിരയായിട്ട് വന്നവൻ എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണെങ്കിലും ഏഴായിട്ട് വന്നിട്ട് ഐക്യമായി എന്നാണ്. അങ്ങയുമായിട്ട് ഐക്യം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ഐക്യത്തെ എന്ന് പറഞ്ഞാൽ മുക്തിയെ നേടി. ഭഗവാൻ വധിക്കുന്നവരെല്ലാം മുക്തി നേടുന്നു എന്ന് തന്നെയാണ് സങ്കല്പം. കാരണം ആ ഭഗവാന്റെ സ്പർശം കൊണ്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ ആയുധം കൊണ്ടോ വധിച്ചാലും മുക്തി നേടുന്നു, ഐക്യത്തെ നേടി. ഇവിടെ അലങ്കാരമുള്ളത് ഏഴായിട്ട് വന്നിട്ട് ഒന്നായിട്ട് തീർന്നു.
സപ്തിഭവൻ എന്നുള്ളത് ഏഴായിട്ട് വന്നിട്ട് ഒന്നായിട്ട് തീർന്നു എന്നുള്ളത് ഇവിടെ അലങ്കാരത്തിന് വേണ്ടി മാത്രം പറയുന്നതാണ്, അർത്ഥത്തിൻ്റെ രീതിയിൽ പറയുന്നതല്ല. അത് സപ്തി എന്നുള്ള വാക്ക് കുതിര എന്നുള്ള വാക്കിനെ അവിടെ പ്രത്യേകമായിട്ട് പ്രയോഗിച്ചതാണ്. ഈ അലങ്കാരത്തിന് വേണ്ടിയാണ് ഈ ഏഴായിട്ട് വന്നു എന്ന് പറയുന്നത്, അല്ലാതെ അവിടെ അർത്ഥമില്ല.
ഐക്യം ആഗാത്, ആഗാത് എന്ന് പറഞ്ഞാൽ ഐക്യത്തെ പ്രാപിച്ചു. അടുത്ത പദ്യം നോക്കാം. ആലംബമാത്രേണ പശോഃ സുരാണാം പ്രസാദകേ നൂത്നൈവ അശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാസ്ത്വാം തുഷ്ടുവു കേശവനാമധേയം. ആലംബമാത്രേണ പശോഃ സുരാണാം പ്രസാദകേ നൂത്നേ ഇവ അശ്വമേധേ കൃതേ ത്വയാ ഹർഷവശാത് സുരേന്ദ്രാഹ ത്വാം തുഷ്ടുവു കേശവനാമധേയം എന്ന വാക്കുകൾ. ആലംബമാത്രേണ, മൃഗത്തെ വധിക്കുന്ന ആ പ്രക്രിയയ്ക്ക് ആലംബം എന്ന് പറയും. അതുകൊണ്ട് മാത്രം. ഇവിടെ കുതിരയെ വധിച്ചതേ ഉള്ളൂ. ഈ യജ്ഞത്തിൽ കുതിരയെ വധിച്ചിട്ട് അതിൻ്റെ വാപ എടുക്കുക എന്നൊക്കെ ചില ചടങ്ങുകളുണ്ട്. എന്നിട്ടത് മാത്രമല്ല, അതിനെ പ്രത്യേക രീതിയിൽ അത് സംശുദ്ധമാക്കണം പ്രത്യേകിച്ച്. ഇവിടെ ഭഗവാന് ഇതൊന്നുമില്ലാതെ ഈ വധിക്കുക മാത്രം ചെയ്ത് പുതിയ രീതിയിലൊരു യാഗം അശ്വമേധം, അശ്വമേധയാഗം നടത്തിയിരിക്കുന്നു എന്ന് ആലങ്കാരികമായിട്ട് പറയുകയാണ്. അത് ആരംഭം മാത്രമാണ്, ആ വധം മാത്രമായിട്ട്. പശോഹോ പശുവിൻ്റെ, പശു ഇവിടെ മൃഗം, മൃഗത്തിൻ്റെ വധം മാത്രമായിട്ട് സുരാണാം പ്രസാദകേ ദേവന്മാരുടെ പ്രസാദകെ പ്രസാ പ്രസാദിപ്പിക്കുന്നതിൽ സപ്തമിയാണ്. നൂത്നേ അശ്വമേധേ ഇവ, നൂത്നം എന്ന് പറഞ്ഞാൽ പുതിയ രീതിയിലുള്ള അശ്വമേധേ കൃതേ പുതിയൊരു അശ്വമേധം ചെയ്തതിൽ, ഇവ എന്നതുപോലെ അശ്വമേധേ കൃതേ, അത് സപ്തം നൂത്നേ അശ്വമേധേ കൃതേ പുതിയ രീതിയിലുള്ളതിൽ അശ്വമേധത്തിൽ ചെയ്തതിൽ എന്ന് പറഞ്ഞാൽ ചെയ്തപ്പോൾ എന്നത് എന്നതുപോലെ ഇവയും ഉണ്ട് അവിടെ. ത്വയ അങ്ങയാൽ ചെയ്യപ്പെട്ടപ്പോൾ ഹർഷവശാത് സന്തോഷ അധിക ഹേതുവായിട്ട് പഞ്ചമിയാണ്. സുരേന്ദ്രാഹ ദേവശ്രേഷ്ഠന്മാർ, സുരേന്ദ്രാഹ ത്വാം അങ്ങയെ തുഷ്ടൂഹു എന്ന് പറഞ്ഞാൽ സ്തുതിച്ചു. തുഷ്ടൂഹു എന്നുള്ളത് ബഹുവചനമാണ്, സ്തുതിച്ചു സുരശ്രേഷ്ഠന്മാർ. കേശവനാമധേയം, കേശവൻ എന്നുള്ള പേര് കിട്ടിയത് ഈ കേശിയെ വധിച്ചതിനാലാണ്. അങ്ങനെ കേശവനാമധേയത്തോടുകൂടി കേശവൻ എന്ന് പേര് നൽകി അങ്ങയെ സ്തുതിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കംസായ തേ ശൗര്യസുതത്വമുക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂഃ. കംസായ തേ ശൗര്യസുതത്വം ഉക്ത്വാ തം തദ്വധോത്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വം അഭിഷ്ടുതഃ അഭൂഹു എന്ന വാക്കുകൾ. ശ്രീനാരദ മുനി ഒരിക്കൽ കംസൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, ശ്രീകൃഷ്ണൻ യഥാർത്ഥത്തിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനാണ്, അല്ലാതെ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനല്ല എന്ന് അറിയിച്ചു. പെട്ടെന്ന് ദേഷ്യം വന്നു കംസന് വസുദേവർ തന്നെ ചതിച്ചു. ഓ വസുദേവരുടെ അടുത്തേക്ക് ചെന്നിട്ട് വധിക്കാൻ ശ്രമിച്ചു എന്നാണ്. അപ്പോൾ കംസ ശ്രീനാരദൻ പറഞ്ഞു, അങ്ങനല്ല, അങ്ങ അങ്ങനെ ചെയ്യരുത്, ഒരു പിതാവ് എപ്പോഴും അങ്ങനെ ചെയ്യും, അങ്ങനെയാണെങ്കിലും അങ്ങാണെങ്കിലും അത് തന്നെ ചെയ്യും, അതുകൊണ്ട് അതല്ല അങ്ങേക്കിനി ആവശ്യം ആ കൃഷ്ണനെ വധിക്കുകയാണല്ലോ, കൃഷ്ണൻ്റെ അടുത്തേക്ക് അസുരന്മാരെ അയക്കാൻ. അങ്ങനെയാണ് കേശിയെ അയച്ചത്. നാരദൻ ഉടനെ തന്നെ കേശി മരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വന്ന് ഭഗവാനെ സ്തുതിക്കുന്നതാണ് ഇവിടുത്തെ കഥ പറയുന്നത്. കംസായ കംസനായിക്കൊണ്ട് തേ അങ്ങയുടെ ശൗര്യസുതത്വം, ശൗരിയുടെ പുത്രനാണ് എന്നുള്ള ഭാവം അതിനെ പറഞ്ഞിട്ട് ഉക്കുതുവ തം ആ കംസനെ ദ്വിതീയാണ് തദ്വധോത്കം ആ ശൗരിയുടെ വധത്തിന് തുണിഞ്ഞവൻ തുനിഞ്ഞവൻ ഉക്കെന്ന് പറഞ്ഞാൽ തുനിഞ്ഞവനായ അവനെ പ്രതിരുദ്ധ്യ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും പിന്തിരിച്ചവനായിട്ട് നാരദൻ്റെ കാര്യം ചെയ്ത് അങ്ങനെ പിന്തിരിപ്പിച്ചിട്ട് വാചാ പ്രതിരുദ്ധ്യ വാക്കിനാൽ ആ നാരദൻ്റെ ഓരോ ന്യായം പറഞ്ഞിട്ട് വാക്കുകളാൽ അതിനെ പിന്തിരിപ്പിച്ചിട്ട് പ്രാപ്തേന വന്നവനായ തൃതീയ ശ്രീനാരദേന നനി അങ്ങനെ വന്നവനായ ശ്രീനാരദനായ എപ്പോഴാണ്? കേശിക്ഷപണാവസാനെ, കേശിയുടെ വധത്തിൻ്റെ അവസാനത്തിൽ ആ സമയമായപ്പോഴത്തേക്കെത്തി. അങ്ങനെ വന്ന നാരദനാൽ ത്വം അങ്ങ് അഭിഷ്ടുത സ്തുത സ്തുതിക്കപ്പെട്ടവനായിട്ട്, അഭൂഹു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിത്തീർന്നു. അഭൂത് അഭൂത അഭൂവൻ അഭൂഹു മധ്യപുരുഷനാണ്, അങ്ങ് അങ്ങനെ ആയിത്തീർന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കദാപി ഗോപൈഃ സഹ കാനനന്തേ നിലായന ക്രീഡനലോലുപം ത്വം മയാത്മജഃ പ്രാപ ദുരന്തമായോ വ്യോമാഭിധോ വ്യോമചരോപരോധി. കദാപി ഒന്നിച്ചെടുക്കാം. കഥാന്നും അപിന്നും വേറെ വാക്കുകളുണ്ടെങ്കിലും കദാപി ഒരിക്കൽ എന്നുള്ള അർത്ഥത്തിലെ ഒന്നിച്ചെടുക്കാം. ഗോപൈഹി സഹ കാനനന്തേ നിലായന ക്രീഡനലോലുപം ത്വാം അയാത്മജഃ പ്രാപ ദുരന്തമായ വ്യോമാഭിധ വ്യോമചരോപരോധി എന്ന വാക്കുകൾ കഥാപി അവ്യയമായിട്ട് ഒരിക്കൽ ഗോപൈഹി സഹ ഗോപന്മാരോടുകൂടി, ഗോപൈഹി എന്നുള്ള തൃതീയ ബഹുവചനമാണ്, സഹ അവ്യയമാണല്ലോ. കാനനാന്തേ ആ വൃന്ദാവനത്തിൻ്റെ അന്ത വനത്തിൻ്റെ ഉള്ളിൽ പശുക്കളെ മേയ്ക്കാൻ പോവുകയാണല്ലോ എല്ലാവരും കൂടെ. അങ്ങനെ നിലായന ക്രീഡനലോലുപനായി. നിലായനം എന്ന് പറഞ്ഞാൽ ഒളിപ്പിക്കുക, ഒളിപ്പിച്ചു വെക്കുക. എന്നിട്ട് ഒരു കൂട്ടർ പശുക്കളെയും ഒക്കെ ഒളിപ്പിച്ചു വെക്കണം. എന്നിട്ട് ഒരു കൂട്ടരെ കണ്ടുപിടിക്കണം. അതാണ് നിലായന ക്രീഡനം. ക്രീഡന ക്രീഡനം കളിയാണല്ലോ, അതിൽ ലോലുപൻ, അതിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നതിനായ ആയ ത്വാം അങ്ങ അങ്ങയെ മയാത്മജ മയൻ്റെ ആത്മജ പുത്രനായ അസുരൻ പ്രാപ അങ്ങയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങയുടെ സമീപത്തെത്തി. ദുരന്തമായ ദുരന്തമായ മായയുള്ളവനാണ്. അതിശയ ആ ദുഷ്ട രീതിയിലുള്ള എല്ലാ മായയും കൈവശമുള്ളവനാണ് മായ. വ്യോമാഭിധ വ്യോമാസുരൻ, അഭിധ എന്ന് പറഞ്ഞ പേര്, വ്യോമൻ എന്ന പേരുള്ള വ്യോമാസുരൻ വന്നു അവിടെ. വ്യോമചരോ വ്യോമചരോപരോധി, വ്യോമചരന്മാരാണല്ലോ ദേവന്മാർ, ആകാശത്ത് സഞ്ചരിക്കുന്നവരാണല്ലോ, അവരെ ഉപരോധിക്കുന്നവനാണ്. ആ ദേവന്മാരുടെയൊക്കെ ശത്രു എന്നുള്ള അർത്ഥമാണ് അവിടെ വന്നു. എന്നിട്ടിനിയും ഈ പശുക്കളെയൊക്കെ, പശുക്കളെ മാത്രമല്ല ഗോപാലന്മാരെ കൂടെ ഈ സമയത്ത് കൃഷ്ണനറിയാതെ ഗുഹയിൽ കൊണ്ട് അടച്ചു വെച്ചു എന്നാണ്. നോക്കുമ്പോൾ ഗോക്കളെയും കാണുന്നില്ല, കൃഷ്ണൻ ഗോപന്മാരെയും കാണുന്നില്ല, അതുപോലെ അങ്ങ് ആയിപ്പോയി. സ ചോരപാലായിതവല്ലവേഷു ചോരായിതോ ഗോപശിശൂൻ പശൂംശ്ച ഗുഹാസു കൃത്വാ വിദധേ ശിലാഭിസ്ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതോ ഭൂഃ. സഹ ചോരപാലായിതവല്ലവേഷു ചോരായിതഃ ഗോപശിശൂൻ പശൂൻ ച ഗുഹാസു കൃത്വാ പിദധേ ശിലാഭിഃ ത്വയാ ച ബുദ്ധ്വാ പരിമർദ്ദിതഃ അഭൂത്.
സഹ എന്ന് പറഞ്ഞാൽ അവൻ, ആ വ്യോമാസുരന് ചോരപാലായുധ വല്ലവേഷു, ചോരന്മാരുമായി പാലന്മാരുമായി, ആര്? വല്ലവന്മാർ, ഗോപപാലന്മാർ. വല്ലവൻ എന്ന് പറഞ്ഞാൽ ഗോപൻ എന്നുള്ള അർത്ഥമുണ്ട്. ചോര പാലായുധം എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ തന്നെ അങ്ങനെ ആയിത്തീർന്ന വല്ലവേഷു, അങ്ങനെ ആയപ്പോൾ എന്നുള്ള അർത്ഥമാണ്. ചോരായുധ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നവനായി, രക്ഷിക്കുന്നവരും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നവരുമായിട്ട് രണ്ട് വിഭാഗമായി. അതിൽ രക്ഷ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നവരാകുമ്പോൾ ഓരോ പശുവിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ, എവിടെ കൊണ്ടുപോകുന്നത് പിന്നെ നോക്കിയാൽ മതിയല്ലോ. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിൽ ഗോപന്മാരെയും കൊണ്ടുപോയി എന്നാണ്. ഗോപശിശുവിൻ, ഗോപന്മാരെയും ഗോപശിശുക്കളെയും പശുവിൻ, അത് ദ്വിതീയ ബഹുവചനം, പശുവിൻ ച പശുക്കളെയും, ച പശുവുംശ്ച എന്നുള്ളത് പശുവിൻ ച എന്നാണ് സന്ധി. ഇവരെയും ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ഗുഹാസു കൃത്വ, ഗുഹകളിൽ, ഗുഹകളിലൊക്കെ കൃത്വ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട്, അവിടെ ഒളിപ്പിച്ചിട്ട് പിദധേ ശിലാഭി, വലിയ ശിലകൾ, വലിയ കല്ലുകൊണ്ട് പിദധേ എന്ന് പറഞ്ഞാൽ അടച്ചു വെച്ചു. സാധാരണ ബാലന്മാർക്ക് പറ്റുകയില്ല കല്ല് മാറ്റി നോക്കാനോ അല്ലെങ്കിൽ അവിടെ ഉണ്ട് കല്ല് വെച്ചടച്ച ശബ്ദം പോലും കേൾക്കുകയില്ല. പിദധേ എന്ന് പറഞ്ഞാൽ അടച്ചു. ശിലാഭി പിദധേ ത്വയാ നിന്നാൽ, അങ്ങയാൽ ച ബുദ്ധ്വ, ബുദ്ധ്വ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ട്, അങ്ങയാലും മനസ്സിലാക്കിയിട്ട് ച എന്നുള്ളത് അവയവമാണ്. പരിമർദ്ദിത ഭൂത്, മർദ്ദിക്കപ്പെട്ടവനായിട്ട് ഭവിച്ചു. മർദ്ദിപ്പിക്ക മർദ്ദിക്കപ്പെട്ടവനായിട്ട് ഭവിച്ചു എന്ന് പറഞ്ഞാൽ വധിക്കപ്പെട്ടവനായിട്ട് ഭവിച്ചു എന്നർത്ഥം. അങ്ങ് ഉടനെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ആ അസുരനെ വധിക്കുകയും എല്ലാവരെയും മോചിപ്പിക്കുകയും ചെയ്തു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഏവം വിധൈശ്ചാദ്ഭുതകേളിഭേദൈരാനന്ദമൂർച്ഛാമതുലാം വ്രജസ്യ പദേ പദേ നൂതനയന്നസീമാം പരാത്മരൂപിൻ പവനേശപായാഃ. ഏവം വിധൈഃ ച അദ്ഭുതകേളിഭേദൈഃ ആനന്ദമൂർച്ഛാം അതുലാം വ്രജസ്യ പദേ പദേ നൂതനയൻ അസീമാം പരാത്മരൂപിൻ പവനേശ പായാഹ. ഏവം വിധൈ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലൊക്കെയുള്ള എന്നർത്ഥം. അത്ഭുത കേളിഭേദൈഹി, അത്ഭുത കേളിഭേദങ്ങളാൽ, ആ അവതാര അവതാര ലീലകളാൽ, രണ്ടും തൃതീയ ബഹുവചനമാണ്. ആനന്ദമൂർച്ഛാം, ആനന്ദമൂർച്ഛ എന്ന് പറഞ്ഞാൽ ആ അതിരുകളില്ലാത്ത ആനന്ദം, മൂർച്ഛയെ വ്രജസ്യ വ്രജത്തിന്, അതുലാം, അതുല എന്ന് പറഞ്ഞാൽ തുല്യമില്ലാത്തത്, തുലാം ആനന്ദമൂർച്ഛയെ വ്രജത്തിന്, പതേ പതേ എന്ന് പറഞ്ഞാൽ അടിക്കടി എന്ന് നമ്മൾ പറയുമല്ലോ. പദത്തിന് നമ്മളിങ്ങനെ അടി വയ്ക്കുക അടി വയ്ക്കുക എന്ന് പറഞ്ഞാൽ ആ വാക്ക് മലയാളത്തിലുള്ള വാക്ക് അങ്ങനെ പതേ പതേ അടിക്കടി അല്ലെങ്കിൽ വീണ്ടും വീണ്ടും എന്നർത്ഥം.
നൂതനേൻ, നൂതനേൻ എന്ന് പറഞ്ഞാൽ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ കർമ്മങ്ങളിൽ കൂടി ആ അമ്പാടിക്ക് സന്തോഷം വീണ്ടും വീണ്ടും നൽകുന്നു. അതാണ് നൂതനേൻ. നൂതനേൻ അസീമാം ആനന്ദമൂർച്ഛാം എന്നെടുക്കണം. അത് ആനന്ദമൂർച്ഛാം എന്നുള്ള അസീമ എന്ന് പറഞ്ഞാൽ അതിർ സീത സീമയില്ലാത്ത അത് ആനന്ദമൂർച്ഛയെ വ്രജത്തിന് നൂതനേൻ പുതുക്കിക്കൊണ്ടിരിക്കുന്നവനായ പരാത്മരൂപൻ, പരമാ പരാത്മസ്വരൂപനായ രൂപത്തോടു കൂടിയവനായ സംബോധനയാണ് പവനേശ ഗുരുവായൂരപ്പ. പായാഹ, പായാഹ എന്ന് പറഞ്ഞാൽ നീ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.